ഒരു വ്യക്തിയെ ഏഹ്, കോടതി ശിക്ഷിച്ച് ജയിലിൽ എത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്ക് നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ മാനുഷികപരമായിട്ടുള്ള എല്ലാ പരിഗണനയും നമുക്ക് നൽകണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. അതിൻ്റെ പേരിൽ നമ്മളുടെ നിയമത്തിൽ പറഞ്ഞിട്ടിരിക്കുന്ന രീതിയിലുള്ള ഡയറ്റ്, അവർക്കുള്ള ഫുഡ്, സോറി അവരുടെ ക്ലോത്തിങ്, അവർക്കുള്ള മെഡിക്കൽ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. സാധാരണ പൊതുജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട്, ഒരു കുറ്റവാളിയെ നമ്മൾ മുഴുവൻ എല്ലാ സമയവും പീഡിപ്പിക്കണം അല്ലെങ്കിൽ എല്ലാ സമയവും ദ്രോഹിക്കണം. പക്ഷേ അതല്ല, കോടതി അയാളെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഏത് തരത്തിലായാലും ഏഹ്, ജീവപര്യന്തമോ അതല്ലെന്തെങ്കിലും വർഷം പറഞ്ഞ് ഏഴ് വർഷമോ മൂന്ന് വർഷമോ പറഞ്ഞ് ശിക്ഷിച്ചു കഴിഞ്ഞാൽ അതായത് അയാ- അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷയാണ്. ഒരാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ശിക്ഷ. നമ്മൾ ഏഹ്, തടവുകാരനായിട്ട് ഒരു അന്തേവാസി ജയിലിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ഒരു നമ്മളുടെ ചട്ടം അനുശാസിക്കുന്ന രീതിയിലുള്ള ഭക്ഷണക്രമമാണ് നമ്മൾ കൊടുക്കുന്നത്. ദിവസവും രാവിലെ അൺലോക്കിന് ശേഷം, അതായത് തടവുകാരെ രാവിലെ ആറ് മണിക്ക് പുറത്തിറക്കിയതിന് ശേഷം അവർക്കുള്ള പ്രഭാത ഭക്ഷണം നമ്മൾ കൊടുക്കും. ചായ അടങ്ങുന്ന പ്രഭാത ഭക്ഷണമാണ് കൊടുക്കുന്നത്. അത് ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള മെനു ആണ് ജയിൽ ചട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ഇഡ്ഡലിയോ ദോശയോ, അത് നൂറ് ഗ്രാം അരിയുടെ ഏഹ്, ആണ് ഇഡലിയോ ദോശയോ മറ്റോ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ സാമ്പാർ, ചായ, ചായക്കകത്ത് പാലിൻ്റെ അളവ്, പഞ്ചസാരയുടെ അളവ്, തേയിലയുടെ അളവ് എല്ലാം നമ്മളുടെ ചട്ടത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏകദേശം ഓ, പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഉച്ചഭക്ഷണം കൊടുക്കും. ഉച്ചഭക്ഷണത്തിൽ ഇരുന്നൂറ് ഗ്രാം അരിയുടെ ചോറും അവിയൽ, തീയൽ, തൈര് തുടങ്ങിയവയാണ് തിങ്കളാഴ്ച കൊടുക്കുന്നത്. അത് അതുപോലെ തന്നെ അന്ന് മീൻ ഉണ്ടെന്നുണ്ട് മീനുണ്ടെങ്കിൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച മീനുണ്ടെന്നുണ്ടെങ്കിൽ മീൻ കറി മീൻ കറി കൊടുക്കും. അതേപോലെ തന്നെ ഏഹ്, വൈകുന്നേരം നാല് മണിയാവുമ്പോൾ ഇരുന്നൂറ് മില്ലി ചായ കൊടുക്കും. അതിനകത്ത് പാല് നാൽപ്പത് മില്ലി കാണും, തേയില മൂന്ന് ഗ്രാം കാണും. വൈകുന്നേരം തിങ്കളാഴ്ച വൈകുന്നേരം അവർക്ക് ചോറ് കൊടുക്കും. അതും ഇരുന്നൂറ് ഗ്രാം അരിയുടെ ചോറാണ്. തിങ്കളാഴ്ച വൈകിട്ട് അച്ചാറും രസവും കപ്പപ്പുഴുക്കും ഇരുന്നൂറ്റമ്പത് ഗ്രാം അടങ്ങിയ കപ്പപ്പുഴുക്കും അടങ്ങിയ ആ, ഭക്ഷണമാണ് വൈകിട്ട് കൊടുക്കുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്തേവാസികൾക്ക് തയ്യാറാക്കുന്ന ഭക്ഷണം ജയിലിലെ അന്തേവാസികൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മേൽനോട്ട ചുമതല മുഴുവനും ഉദ്യോഗസ്ഥരാണ് ചെയ്യുന്നത്. ഈ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ജയിലിലെ സൂപ്രണ്ട് ആദ്യം ഇത് രുചിച്ച് നോക്കി ഇതിനകത്ത് ഗുണനിലവാരം പരിശോധിക്കും. അതിനോടൊപ്പം തന്നെ ജയിലിലെ ഡോക്ടർ ഇത് പരിശോധിക്കും, അതേപോലെ ഡയറ്റിലെ ഉദ്യോഗസ്ഥൻ പരിശോധിക്കും, അതുപോലെ ജി ഡി ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ പരിശോധിക്കും. ഇങ്ങനെ അഞ്ച് ആറോളം ഉദ്യോഗസ്ഥരുടെ രു- അത് ഉദ്യോഗസ്ഥർ പരിശോധിച്ച് രുചിച്ച് നോക്കി അതിനകത്ത് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് കണ്ടതിന് ശേഷമാണ് അന്തേവാസികൾക്ക് ഈ ഭക്ഷണം വിളമ്പുന്നത്. അതേപോലെ ബാക്കി ദിവസം തിങ്കൾ മുതൽ താഴോട്ട്, അതായത് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നോൺ വെജ് വിഭവങ്ങൾ വി- വിളമ്പുന്നത്.
ബാക്കി ദിവസങ്ങൾ പറഞ്ഞിട്ടില്ല.
തിങ്കളാഴ്ച ഉച്ചയൂണിനോടൊപ്പം തന്നെ മീനുണ്ടാകും. അതേപോലെ തന്നെ ബുധനാഴ്ചയും ഉച്ചയൂണിനോടൊപ്പം തന്നെ മീനുണ്ടാകും.
ശനിയാഴ്ചകൾ ഉച്ചയൂണിനോടൊപ്പം തന്നെ നൂറ് ഗ്രാം മട്ടൺ അവർക്ക് നൽകാറുണ്ട്. ശനിയാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ അവർക്ക് മട്ടൺ കൊടുത്തിരിക്കും, മട്ടൺ കറി കൊടുത്തിരിക്കും.
മട്ടൻ കറി.
പിന്നീട് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞായർ, ചൊവ്വ, വ്യാഴം, വെള്ളി എന്ന ദിവസങ്ങളിൽ ഉച്ചയൂണിനോടൊപ്പം അവർക്ക് നോൺ വെജ് വിഭവങ്ങളാണ് കൊടുക്കുന്നത്. ഞായറാഴ്ച ചോറിനോടൊപ്പം അവിയലും തീയലും തൈരും കൊടുക്കും. ചൊവ്വാഴ്ച അവിയലും സാമ്പാറും തൈരും ഉച്ചയൂണിനോടൊപ്പം കൊടുക്കും. വ്യാഴാഴ്ചയും അവിയലും സാമ്പാറും തൈരും കൊടുക്കും. വെള്ളിയാഴ്ചയാണെങ്കിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എരിശ്ശേരി, അവിയൽ, പുളിശ്ശേരി എന്നിവയാണ് ഉച്ചയൂണിനോടൊപ്പം കൊടു കൊടുക്കുന്നത്. ഈ ഭക്ഷണക്രമങ്ങളെല്ലാം അവരുടെ ആരോഗ്യത്തിനും അവരുടെ അവരുടെ എല്ലാവിധ ഡൈജഷനും, കറക്റ്റായിട്ടുള്ള ഡൈജഷൻ അടങ്ങിയ ഒരു ഡയറ്റാണ് നമ്മൾ അവർക്ക് കൊടുത്തിരിക്കുന്നത്.
ഫോളോ ചെയ്യുന്നല്ലേ?